കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് ദിവസത്തെ വീഡിയോയായി നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ബീറ്റാ വെർഷൻ്റെ ടോപ്പിക്കാണ്. അതായത് ബീറ്റാ വെർഷൻ എന്താണെന്ന് ഈ മൂന്ന് വീഡിയോ കണ്ടവർക്കും അറിയായിരിക്കും. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ യു സാധാരണ യൂട്യൂബ് എങ്ങനെയാണ് ബീറ്റാ വെർഷനിലോട്ട് മാറ്റുന്നത്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം എങ്ങനെയാണ് ബീറ്റാ വെർഷനിലോട്ട് മാറ്റുന്നത്, വാട്സപ്പ് സാധാരണ വാട്സപ്പ് എങ്ങനെയാണ് ബീറ്റാ വെർഷനിലോട്ട് മാറ്റുന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം Devahari YouTube ചാനലിലായാലും M K Joyce YouTube ചാനലിലായാലും നമ്മൾ പോസ്റ്റ് ചെയ്തത്. എന്നാൽ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തരാൻ പോകുന്നത് അതുപോലെ തന്നെ നമുക്ക് ഫേസ്ബുക്കും സാധാരണ ഫേസ്ബുക്കും നമുക്ക് ബീറ്റാ വെർഷനിലോട്ട് മാറ്റാൻ സാധിക്കുന്നതാണ്. അതിനു മുമ്പ് ഈ മൂന്ന് വീഡിയോയും കണ്ടിട്ടില്ലാത്തവർക്ക് ബീറ്റാ വെർഷൻ എന്താണെന്ന് വീണ്ടും ഒന്നുകൂടെ വിവരിച്ച് പറഞ്ഞു തരാം. ബീറ്റാ വെർഷൻ എന്ന് പറഞ്ഞാൽ അതൊരു ടെസ്റ്ററാണ്. അതായത് നമുക്ക് ഈ പറഞ്ഞ മൂന്ന് നാല് ആപ്ലിക്കേഷൻ ഞാനിപ്പോൾ പറഞ്ഞു, ആ ആപ്ലിക്കേഷനിലെല്ലാം അപ്ഡേറ്റുകൾ വരാറുണ്ട്. ആ അപ്ഡേറ്റുകൾ ഈ ബീറ്റാ വെർഷൻ ഉള്ളവർക്കാണ് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നത്. അപ്പോൾ അതാണ് ബീറ്റാ വെർഷൻ എന്ന് പറയുന്നത്. ഇനി ഈ ബീറ്റാ വെർഷനിലോട്ട് നമ്മൾ ഏത് ആപ്ലിക്കേഷൻ ആക്കിയാലും കുറച്ച് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. അതാണ് അടുത്തതായി പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരം നിങ്ങളാക്കുന്ന ബീറ്റാ വെർഷനിലോട്ടാക്കുന്ന ആപ്ലിക്കേഷനിൽ അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കും. ഇനി ദോഷം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷനിൽ ഒരു അപ്ഡേറ്റ് വന്നു, എന്തെങ്കിലും ഒരു ബഗ് വന്നു കഴിഞ്ഞാൽ ഇത് ഈ ബീറ്റാ വെർഷനിലോട്ട് ഉള്ളവർക്ക് അഫക്റ്റ് ചെയ്യും. അത് പിന്നെ അവർ ബഗ്ഗാണ് തോന്നണമെന്നുണ്ടെങ്കിൽ മാറ്റാൻ രണ്ട് ദിവസമൊക്കെ എടുക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ ദോഷം എന്നൊക്കെ പറയുന്നത്. സാധാരണ വെർഷനുള്ളവർക്ക് ഇതൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ഓക്കെ ആണോ എന്നൊക്കെ നോക്കിയിട്ടാണ് അവർ സാധാരണ വെർഷൻ ഉള്ളവർക്ക് ഈ മൂന്ന് നാല് ആപ്ലിക്കേഷനായാലും കൊടുക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഇതൊക്കെ നേരിടാൻ തയ്യാറാണെങ്കിൽ നമ്മളെ സാധാരണ ഫേസ്ബുക്കിനെ നമുക്ക് ബീറ്റാ വെർഷനിലോട്ട് ആക്കി മാറ്റിയാലോ എങ്ങനെയിരിക്കും? അപ്പോൾ അതാണ് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. അതിനും welcome to Devahari YouTube channel and M K Joyce YouTube channel. Video തെറ്റി കാണുകയാണെങ്കിൽ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടിട്ടുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ വീഡിയോസുകൾ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കത്തുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഫേസ്ബുക്ക് ബീറ്റാ വെർഷൻ ആക്കാണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഒരു വെബ്സൈറ്റിൻ്റെയും ഒന്നിൻ്റെയും ആവശ്യമില്ല. അതെന്ന് പറയുന്നത് നമ്മളെ വാ വാട്സപ്പും യൂട്യൂബും ആക്കാനേ വെബ്സൈറ്റിൻ്റെ ആവശ്യമുള്ളൂ. പ്ലേ നമ്മളെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ആക്കാണ്ട ബീറ്റാ വെർഷനിലാക്കാൻ എന്താ വെബ്സൈറ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത് എങ്ങനെയാണ്? വളരെ സിമ്പിളാണ്. സാധാരണ വെർഷനുള്ള ഫേസ്ബുക്ക് നിങ്ങൾക്ക് നിങ്ങളെ ബീറ്റാ വെർഷനിലോട്ട് മാറ്റാനും വേണമെങ്കിൽ റിമൂവ് ചെയ്യാനും സാധിക്കും. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് നിങ്ങൾ വേറെ ഒന്നും ചെയ്യാനില്ല, നിങ്ങളെ പ്ലേ സ്റ്റോർ തന്നെ ഓപ്പൺ ചെയ്യുക. ശേഷം അവിടെ സെർച്ച് ബാറിൽ ഫേസ്ബുക്ക് എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ ഫേസ്ബുക്ക് കാണാൻ സാധിക്കും. അവിടെ ഒന്ന് സെലക്ട് ചെയ്യുക. ഇതൊക്കെ ഞാൻ ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ഇങ്ങനെ മാറ്റുന്നതിനുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം ഇത് നിങ്ങൾ ബീറ്റാ വെർഷനിലോട്ട് മാറ്റുക. വളരെ എളുപ്പത്തിൽ തന്നെ ബീറ്റാ വെർഷനിലോട്ട് മാറ്റിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഇപ്പോൾ ഇവിടെ നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ കാണാൻ സാധിക്കും വെറും ഫേസ്ബുക്ക് എന്നാണ് കിടക്കുന്നത്. നമ്മൾ ബീറ്റ ആക്കുമ്പോഴത്തേക്ക് ഇവിടെ ബ്രാക്കറ്റിൽ ബീറ്റ എന്ന് എഴുതി കാണിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും നമ്മളെ ഫേസ്ബുക്ക് ബീറ്റയിലായോ ആയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ എന്തിനായാലും നമ്മൾ ബീറ്റ വെർഷനിലോട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഏറ്റവും താഴെ പോയി കഴിഞ്ഞാൽ, കുറച്ച് താഴോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ജോയിൻ the beta എന്നുള്ള എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ജോയിൻ കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് ബീറ്റയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവിടെ ലെസ് മോർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ബീറ്റയിലോട്ട് മാറ്റിയാൽ എന്തൊക്കെയാണ് നമുക്ക് ഗുണങ്ങൾ കിട്ടുന്നതെന്ന് അവിടെ വ്യക്തമാക്കി എഴുതിയിട്ടുണ്ടാവും, എങ്ങനെയാണ് മാറ്റേണ്ടതെന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ബീറ്റയിലോട്ട് ജോ ഫേസ്ബുക്ക് ബീറ്റയിലാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ജോയിൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം വീണ്ടും ജോയിൻ തന്നെ ഇവിടെ കൊടുക്കുക. ശേഷം ഇവിടെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ താഴെ സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Adding account the program it it make the make take a few minutes. അതായത് കുറച്ച് മിനിറ്റിനകം നിങ്ങളെ ഫേസ്ബുക്ക് ബീറ്റ വെർഷനിലോട്ട് മാറും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ചില അവസരത്തിൽ കുറച്ച് സമയം എടുത്തേക്കാം. ചിലപ്പോൾ നമ്മൾ ഇപ്പോൾ ബാക്ക് പോയതിന് ശേഷം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഫേസ്ബുക്ക് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ബീറ്റയിലായിരിക്കാം. ചില അവസരത്തിൽ കൂടുതൽ സമയമെടുക്കും. അങ്ങനെ കൂടുതൽ സമയം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ ജോ ഇപ്പോൾ നിങ്ങൾ ജോയിൻ ഇട്ടല്ലോ, അത് ക്യാൻസൽ ചെയ്തിട്ട് ഒന്നേന്ന് ജോയിൻ കൊടുത്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങളെ ഫേസ്ബുക്കും ജോയിൻ ആയി കിട്ടുന്നതാണ്. ഇനി നമുക്ക് ബാക്ക് ഒന്ന് പോയി നോക്കാം. ബാക്ക് പോയതിന് ശേഷം വീണ്ടും ഞാൻ ഫേസ്ബുക്ക് ഒന്ന് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്യുകയാണ്. ഞാൻ നോക്കിയിട്ടില്ല, ബീറ്റ വെർഷനിലോട്ട് ആയി കാണും.
ശേഷം ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നേരത്തെ ഇവിടെ ഫേസ്ബുക്ക് എന്ന് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ ഫേസ്ബുക്ക് ബീറ്റ എന്ന് ആയിട്ടുണ്ട്. അതായത് നമ്മളെ ഫേസ്ബുക്ക് സാധാരണ നോർമൽ ഫേസ്ബുക്ക് ബീറ്റ വെർഷനിലോട്ട് മാറിക്കഴിഞ്ഞു. ഇങ്ങനെയാണ് ഫേസ്ബുക്ക് ബീറ്റ വെർഷനിലോട്ട് മാറ്റുന്നത്. ബീറ്റ വെർഷനിലോട്ട് ഇങ്ങനെയാണ് ഫേസ്ബുക്ക് മാറ്റുന്നത്. നമ്മൾ സാധാരണ യൂട്യൂബും വാട്സപ്പും ഒക്കെ ചെയ്യുമ്പോഴല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് മാറ്റേണ്ടതാണ്. അത് വെബ്സൈറ്റിലൊക്കെ പോയിട്ട് വേണം മാറ്റാൻ. പക്ഷേ ഇത് വളരെ എളുപ്പത്തിൽ തന്നെ മാറ്റേണ്ടതാണ്. ഇൻസ്റ്റാഗ്രാമിലാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ബീറ്റ ആക്കാണ്ടെന്നുണ്ടെങ്കിൽ ഈ ഈ ചാനലിൽ അതിൻ്റെ വീഡിയോ ഞാൻ ഡൗൺലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് ചാനലിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതാണ്. പിന്നെ ഞങ്ങളെ രണ്ടുപേരെ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന ഓപ്ഷൻ ഒന്ന് കൊടുക്കുക. ഇനി നമ്മൾ ഫേസ്ബുക്ക് ബീറ്റ വെർഷൻ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ഫേസ്ബുക്ക് ബീറ്റ വെർഷൻ വേണ്ട. ഇനി ഇതിൽ ഫേസ്ബുക്ക് ബീറ്റ വെർഷൻ വേണ്ട, നമുക്ക് സാധാരണ ഫേസ്ബുക്ക് തന്നെ മതി. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ നമ്മൾ ബീറ്റ വെർഷനുള്ള ഫേസ്ബുക്ക് എങ്ങനെ സാധാരണ ഫേസ്ബുക്ക് ആക്കും? വളരെ സിമ്പിളാണ്. അതിനായിട്ട് ഇവിടെ താഴെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, you are beta tester. നമ്മൾ നേരത്തെ കണ്ട ഓപ്ഷൻ തന്നെയാണ് അവിടെ അവിടെ മാറിയിട്ടുണ്ട്. നമ്മൾ ബീറ്റ ടെസ്റ്റർ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി ബീറ്റയിൽ നിന്ന് പിന്മാറാൻ വേണ്ടി ഇവിടെ ലിവ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം വീണ്ടും ലീവ് കൊടുക്കുക. ലീവ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ബീറ്റ ടെസ്റ്റിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. ഇനി നിങ്ങൾ അപ്പം തന്നെ ഫേസ്ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ beta test beta Facebook beta അത് കിടക്കും. നിങ്ങൾ ഒന്ന് ബാക്ക് അടിച്ചിട്ട് ഫേസ്ബുക്ക് എടുത്തു കഴിഞ്ഞാൽ സാധാരണ ഫേസ്ബുക്ക് എങ്ങനെയാണോ കിടക്കുന്നത് അതേപോലെ തന്നെയാണ് കിടക്കുന്നത്. ഇങ്ങനെയാണ് ബീറ്റ ഫേസ്ബുക്കിലാക്കിയിട്ട് നമുക്ക് വേണ്ടെങ്കിൽ റിമൂവ് ചെയ്ത് കളയേണ്ടത്. ഇതുപോലെ തന്നെയാണ് ഒരുപാട് മിനിറ്റിൽ നമുക്ക് ഫേസ്ബുക്ക് ബീറ്റയിലിട്ടിട്ട് ആയില്ല എന്നുണ്ടെങ്കിൽ ലീവ് കൊടുത്തതിന് ശേഷം വീണ്ടും ജോയിൻ കൊടുത്തു കഴിഞ്ഞാൽ ആവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഇവിടെ ഒന്ന് ജോയിൻ കൊടുത്താൽ മതി. ജോയിൻ കൊടുത്തിട്ട് ഇപ്പോൾ ഉടനെ തന്നെ മാറുന്നുണ്ട്. ഉടനെ മാറിയിട്ടില്ല കാര്യം മാറിയിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങളങ്ങനെ ചെയ്താൽ മതി. രണ്ട് മിനിറ്റൊക്കെ എടുക്കും. അതിന് കൂടുതൽ മിനിറ്റ് എടുക്കുകയാണെങ്കിൽ മാത്രം നിങ്ങളങ്ങനെ ചെയ്താൽ മതി. ഈ ഇനി അത് വേണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ റിമൂവ് കൊടുക്കാവുന്നതാണ്. ബീറ്റ ടെസ്റ്റിൽ നിന്ന് റിമൂവ് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബീറ്റ ടെസ്റ്റിൽ നിന്ന് മോചനം മോചനം ലഭിക്കാവുന്നതാണ്. ഇതുപോലെ കറക്റ്റായി കൊടുക്കണം.
കണ്ടില്ലേ, ഫേസ്ബുക്ക് സാധാരണ വെർഷനിലോട്ട് മാറുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ എങ്ങനെയാണ് നമ്മളെ നോർമൽ ഫേസ്ബുക്ക് ബീറ്റാ വെർഷനിലോട്ട് മാറ്റേണ്ടതെന്ന്? നിങ്ങൾ ചാടിക്കയറി ബീറ്റാ വെർഷനിലാക്കല്ലേ. ഇതിനെക്കുറിച്ചുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. കുറച്ച് നിങ്ങൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് അങ്ങ് ബാക്കിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണെന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തോടെ നമ്മളെ ഈ ബീറ്റാ വെർഷൻ എന്ന ഇത് ഇത് അവസാനിക്കുകയാണ്. നമ്മൾ നമ്മൾ യൂട്യൂബ് ബീറ്റാ വെർഷനിലാക്കി, നമ്മൾ ഫേസ്ബുക്ക് ബീറ്റാ വെർഷനാക്കി, ഇൻസ്റ്റാഗ്രാം ബീറ്റാ വെർഷനാക്കി. ഇനി വല്ല ഗൂഗിളെല്ലാം ബീറ്റാ വെർഷനാക്കാനുള്ള എന്തോ അത് ഉണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ആയിട്ട് വരാം. നമ്മൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സപ്പ് എന്നുള്ള ആപ്പൊക്കെ നമ്മൾ സാധാരണ വെർഷനിൽ നിന്ന് ബീറ്റാ വെർഷനാക്കിയിട്ട് നമ്മൾ റിമൂവ് ചെയ്യാൻ പഠിച്ചു. ഇനി ഗൂഗിൾ ഗൂഗിളും ഇതൊക്കെ ബീറ്റാ വെർഷനാക്കാനുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ആയിട്ട് വരാം. എന്നാലും നമ്മളെ സാധാരണ ബീറ്റാ വെർഷൻ ആക്കേണ്ട രീതികൾ ഇതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് മാത്രം ചെയ്യുക. ഇങ്ങനെയാണ് അപ്പോൾ ഓരോ ആപ്ലിക്കേഷനിലും നമ്മൾ ബീറ്റ ആക്കിയിട്ട് റിമൂവ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി ഗൂഗിളിൻ്റെ സാധാരണ ഗൂഗിളിൻ്റെ ബീറ്റാ ടെസ്റ്റർ ആക്കാൻ പറ്റുമെങ്കിൽ അതിൻ്റെ വീഡിയോ ആയിട്ട് നാളെ വരാം, അല്ലെങ്കിൽ വേറെ ഒരു കണ്ടൻറ്റായിട്ട് നാളെ വരാം. അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. അതിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ നമ്മൾ രണ്ടുപേരെ ചാനലിലാണെങ്കിലും തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ബെല്ലൈക്കൺ കാണാൻ സാധിക്കും. അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ ഒരു വീഡിയോയുമായി നാളെ കാണാം. അതുവരേക്കും ബൈ.